Hello everyone. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഡേറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമായിരുന്നു. ഒരുപാട് പേർക്ക് അതിൽ കൺസേൺ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അവസാന നിമിഷം ഡേറ്റിൽ ഉണ്ടാകുന്ന ചേഞ്ച് നമ്മളെ ബാധിക്കും, മറ്റു പരീക്ഷകളുമായിട്ട് ക്ലേശാവുന്ന നമ്മളെ ബാധിക്കും, സിറ്റി ഇൻറ്റിമേഷനും അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡും ലേറ്റ് ആവുന്നതും നമ്മളെ മെൻ്റലി ബാധിക്കും. ഈ റൂമേഴ്സിന് ഒക്കെയുള്ള ഒരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ ഒഫീഷ്യലായിട്ടുള്ള നോട്ടീസ് NTAയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൽ എന്ത് ചെയ്യാൻ സാധിക്കും, ആരാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടുള്ള പരീക്ഷകൾ പറഞ്ഞിരിക്കുന്നത് കേരള PSC exam പറഞ്ഞിട്ടുണ്ട്, ഫൈനൽ സെം എക്സാമിനേഷൻ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുണ്ട്, BEd exam ഉണ്ട്, എനി അതർ ഗവൺമെൻറ് എക്സാം. ഈ ഒരു രീതിയിൽ ഏതെങ്കിലും പരീക്ഷകൾ ക്ലേശാവുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ യൂണിവേഴ്സിറ്റി ആൻഡ് കോളേജസ്, ഇവരാണല്ലോ ഈ പരീക്ഷകൾ നിയന്ത്രിക്കുന്നത്. ഫൈനൽ സെമസ്റ്റർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം സെക്കൻഡ് സെം ഫസ്റ്റ് സെം ഒന്നും തന്നെ NTAയുടെ നെറ്റ് എക്സാമിനെ ബാധിക്കുന്നില്ല. കാരണം നമുക്ക് ഫൈനൽ സെമ്മിലേക്ക് കടന്നവർക്ക് മാത്രമാണ് ഈ ഒരു പരീക്ഷയ്ക്കായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഒഫീഷ്യലായിട്ടുള്ള യോഗ്യത എന്ന് പറയുന്നത്. നമ്മൾ എല്ലായ്പ്പോഴും അത് പറയുന്നതാണ്. നമുക്ക് ഫസ്റ്റ് ഇയറിന് പഠിക്കുമ്പോഴും സെക്കൻഡ് ഇയറിന് പഠിക്കുമ്പോഴും ഒക്കെ തന്നെ ഫസ്റ്റ് സെമ്മിലും സെക്കൻഡ് സെമ്മിലും ഒക്കെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അപേക്ഷ അയക്കാം. പക്ഷേ ഒഫീഷ്യലായിട്ടുള്ള യോഗ്യത എന്ന് പറയുന്നത് ഫൈനൽ സെമസ്റ്ററിന് പഠിക്കുന്നവരാണ്. ഫൈനൽ സെമസ്റ്റർ ഡിഗ്രി എക്സാം ഏതെങ്കിലും യൂണിവേഴ്സിറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ഈ ഒരു കാര്യം ഇൻഫോം ചെയ്യുക, അതോറിറ്റിയോട് ഈ ഒരു കാര്യം NTA-യിലേക്ക് അറിയിക്കാനുള്ള ഏർപ്പാട് ചെയ്യാനും പറയാം. അതുപോലെ B.Ed എക്സാമിൻ്റെ കാര്യം ഏതെങ്കിലും യൂണിവേഴ്സിറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിൻസിപ്പാളിനോടോ അല്ലെങ്കിൽ എക്സാം കൺട്രോളറോടോ അല്ലെങ്കിൽ രജിസ്ട്രാറോടോ ഒക്കെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാം. നമുക്ക് NTA-യുടെ നെറ്റ് എക്സാം എഴുതേണ്ടതായിട്ടുണ്ട്, ഒരുപാട് കാലത്തെ പ്രിപ്പറേഷനാണ്, അത് മിസ്സാക്കാൻ പറ്റില്ല. സോ അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ചെയ്തു തരണം എന്നുള്ളത്, കാരണം ഇതെല്ലാം തന്നെ നിയന്ത്രിക്കുന്നത് UGC ആണ്. സോ അതുകൊണ്ട് ഇവർക്ക് ഒരു ലെറ്ററോ അല്ലെങ്കിൽ ഒരു കോളോ മതിയാകും ഈ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ. അത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ഒന്നുകിൽ ജസ്റ്റ് ഒരു കോളെങ്കിലും വിളിച്ച് ഈ ഒരു കാര്യം ഇൻഫോം ചെയ്യാം എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഫസ്റ്റ് സെം സെക്കൻഡ് സെം ഒന്നും തന്നെ ആ പരീക്ഷകളൊന്നും തന്നെ മാറ്റാൻ സാധ്യതയില്ല. കാരണം നിയമപ്രകാരം ഫൈനൽ സെമസ്റ്ററിന് പഠിക്കുന്നവർക്കാണ് ഈ ഒരു പരീക്ഷക്കായിട്ട് അപേക്ഷിക്കാനുള്ള യോഗ്യത. ഇൻഫർമേഷൻ ബുള്ളറ്റിനിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. പിന്നെ മറ്റ് പരീക്ഷകൾ ഇതേപോലെ തന്നെ കേരള PSC, UPSC, SSC, അതുപോലെ മറ്റ് ഗവൺമെൻറ് പരീക്ഷകൾക്ക് നിങ്ങൾക്ക് രണ്ട് രീതിയിലും ചെയ്യാൻ സാധിക്കും. ആ ഒരു അതോറിറ്റിയും ഈ ഒരു കാര്യം അറിയിക്കാൻ സാധിക്കും.
NTA-യും അറിയിക്കാൻ സാധിക്കും. ഓക്കെ, പറ്റുമെങ്കിൽ ഒഫീഷ്യൽ ലെറ്ററോ അല്ലെങ്കിൽ മെയിലോ നിങ്ങൾക്ക് നിങ്ങളുടെ പരീക്ഷാ കൺട്രോളർക്ക് അയക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതായത് ഇന്ന ദിവസം നെറ്റ് എക്സാം വരുന്നുണ്ട് എന്നുള്ളത് അറിയിക്കുക. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയക്കുമ്പോൾ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു വിഷയമുള്ള എല്ലാവരും തന്നെ മെസ്സേജ് അയക്കാൻ നോക്കുക. ഇനി നമുക്ക് ഇൻഡിവിജ്വലായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇൻഡിവിജ്വലായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് NTA-യിലേക്ക് ഈ ഒരു കാര്യം വിളിച്ചറിയിക്കുക, കൃത്യമായിട്ട് NTA-യിലേക്ക് മെയിൽ ചെയ്യുക, കാര്യങ്ങളെ വിശദമാക്കിക്കൊണ്ട് മെയിൽ ചെയ്യുക. നിങ്ങൾക്ക് മെയിലിൻ്റെ ഫോമാറ്റ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് രീതിയിലാണ് മെയിൽ അയക്കേണ്ടത് എന്നുള്ളതും അതിൻ്റെ വേർഡ്സ് ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ഫോമാറ്റ് അതേ രീതിയിൽ ഉപയോഗിക്കുക. നിങ്ങളുടെ പേരും അതുപോലെ തന്നെ അപ്ലിക്കേഷൻ നമ്പറും ഒക്കെ മാറ്റിയാൽ മാത്രം മതി. അത് നേരെ NTA-യിലേക്ക് അത് സെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. പലരും 30-ാം തീയതി കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ 27-ാം തീയതി വരുന്ന പരീക്ഷ 30-ലേക്ക് വന്നാലോ എന്നുള്ളൊരു ആശങ്ക കൊണ്ടാണ്. 30-ന് പരീക്ഷ വരാൻ സാധ്യതയില്ല. ഒരു 3-ാം തീയതി 4-ാം തീയതി ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഓക്കെ, അതുകൊണ്ട് 30-ാം തീയതി നിലവിൽ പരീക്ഷയില്ല. 30-ാം തീയതി പരീക്ഷ മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിലവിൽ മെയിലൊന്നും അയക്കാൻ സാധിക്കില്ല. നിലവിൽ നമ്മുടെ പരീക്ഷ ഡേറ്റ് എന്ന് പറയുന്നത് 25, 26, 27, 28, 29 ഓക്കെ, ഇതിൽ 27-ാം തീയതിയാണ് നമുക്കിപ്പോൾ ഒരു ഡൗട്ട് വന്നിരിക്കുന്നത്. 25-ാം തീയതി ഒരുപാട് പരീക്ഷകളുണ്ട്, അതുപോലെ B.Ed exams ഒക്കെ വരുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ മെൻഷൻ ചെയ്ത് നിങ്ങൾക്ക് മെയിൽ അയക്കാൻ സാധിക്കും. മെയിലിന്റെ ഫോമാറ്റ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അത് യൂസ് ചെയ്യാം. എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. നിങ്ങളുടെ പേരും അപ്ലിക്കേഷൻ നമ്പറും മാത്രം നിങ്ങൾ അതിൽ മാറ്റിയാൽ മതി. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ കാമായിട്ടും വളരെ ഷാർപ്പായിട്ടും ഇരിക്കുക. ഈ ഒരു കൺസേൺ കൊണ്ട് നമ്മളുടെ പഠനത്തിലുള്ള ഫോക്കസ് നഷ്ടപ്പെടാൻ പറ്റില്ല. ഒരുപാട് കാലത്തെ നിങ്ങളുടെ ഹാർഡ് വർക്കാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതെന്ത് ചെയ്യുക, നിങ്ങൾ കൺസേൺ ആവേണ്ടതില്ല, വെറീഡ് ആവേണ്ടതില്ല. ഒഫീഷ്യലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, റിയൽ ടൈമിൽ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനാബിൾ ചെയ്യുക എന്നുള്ളതാണ് കൃത്യമായിട്ട് പറയാനുള്ളത്. യാതൊരു കാരണവശാലും നിങ്ങൾ കൺഫ്യൂസ് ആകേണ്ടതില്ല, നിങ്ങളുടെ കോൺഫിഡൻറ്റ് ബ്രേക്ക് ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് അവസാനമായിട്ട് പറയാനുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ ഇനിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.